നമസ്കാരം. നിങ്ങൾ പെൺകോന്തന്മാരാണോ? നിങ്ങൾ പെൺകോന്തന്മാരാണെങ്കിൽ വളരെയധികം സൂക്ഷിക്കണം കേട്ടോ. എല്ലാ താക്കോലും നിങ്ങൾ ഭാര്യമാരെ ഏൽപ്പിക്കുന്നവരാണെങ്കിൽ വളരെയധികം ചിന്തിച്ചു വേണം മുമ്പോട്ട് പോകാൻ. ഞാനിത് പറഞ്ഞു വരുന്നത് ഇന്നലെ സൗദിയിൽ നിന്നിട്ട് എൻ്റെ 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 ഏറ്റവും അടുത്തൊരു സ്നേഹിതൻ്റെ ഒരു വേദനിക്കുന്ന വാക്കുകളുണ്ട്. അളിയ, എല്ലാം മതിയായി, ഞാനിനി പോവുകയാണ്. പത്ത് ഇരുപത്തിയെട്ട് വർഷത്തോളം പ്രവാസ ലോകത്ത് ഫാമിലിയോടൊപ്പം ജീവിച്ച വ്യക്തിയാണ്. മക്കളുടെയൊക്കെ വിവാഹങ്ങളൊക്കെ കഴിഞ്ഞു. അവസാനം എല്ലാം നാട്ടിൽ സെറ്റിലായിട്ട് ഒരിക്കൽ കൂടെ ഒറ്റയ്ക്ക് പ്രവാസ ലോകത്തേക്ക് വന്നതാണ്. അപ്പൊ ഇന്ന് പറയുന്നതെല്ലാം തീർന്നളിയാ, ഇപ്പോഴാണെല്ലാം മനസ്സിലായത്. എന്താണ് സംഭവം? എല്ലാം ഭാര്യയെ ഏൽപ്പിച്ച് മൊത്തം താക്കോലും ഭാര്യയുടെ കയ്യിൽ കൊടുത്തിട്ട് അളിയൻ സുഖമായി ജീവിച്ചു, എല്ലാവരും ഒരുമിച്ചുള്ളപ്പോഴേ. അവസാനം ഭാര്യ വല്ലാതെ അങ്ങോട്ട് പെരുമാറി എല്ലാ കുടുംബ ബന്ധങ്ങളെയും തകർത്തെറിഞ്ഞു എന്നുള്ളതാണ്. നമ്മൾ നോക്കിക്കാണുമ്പോൾ, ഞാനത് അവൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ചിന്തിച്ച് നോക്കുന്നത്, മിക്കയിടത്തും നമ്മൾ എല്ലാം ഭാര്യമാരുടെ കയ്യിൽ താക്കോല് കൊടുത്തിട്ടുണ്ട് എങ്കിൽ പെട്ടുപോകും. ദുനിയാവ് ആഖിറവും നമുക്ക് നഷ്ടപ്പെടും. നല്ല കുടുംബ ബന്ധങ്ങളെയൊക്കെ അവർ ശിഥിലമാക്കി കളയും. പ്രായമായ പെൺമക്കളുണ്ടെങ്കിൽ ആ പെൺമക്കളെ കൂടെ കൂട്ടുപിടിച്ചുകൊണ്ടായിരിക്കും. ബാപ്പയ്ക്ക് പെൺമക്കളോട് സ്നേഹം കൂടുതലായതുകൊണ്ട് പെൺമക്കൾ പറയുന്ന എന്ത് സാധിച്ചു കൊടുക്കുന്ന പിതാക്കന്മാർ ഒരുപാടാണ്. നമ്മുടെ ഭാര്യമാര് പൊന്നാണ്, മുത്താണ്, ഇതൊക്കെയാണ്. പക്ഷേ ഫുള്ള് താക്കോൽ അവരുടെ കൊടുത്തു നോക്കിയേ നമ്മുടെ കഴുത്തുകൊണ്ട് അവിടെ അവർ ഞെരിച്ചു കൊല്ലും. ഇരുപത്തിനാല് മണിക്കൂറും കൂടെ നടന്നിട്ട് നമ്മുടെ ചെവിയിൽ നമ്മുടെ ബന്ധുക്കാരുടെ കുറ്റങ്ങളും മറ്റും പറഞ്ഞു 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 പറഞ്ഞ് നമ്മളാകെ മാറിപ്പോവും. നാളെ മരിച്ചു കഴിയുമ്പോൾ നമ്മുടെ മയ്യത്തിൻ്റെ കട്ടിൽ പിടിക്കേണ്ട മക്കള്, മരുമക്കൾ ഒരുപാട് പേരുള്ളവരാണെങ്കിൽ ആ മക്കൾ പോലും മനസ്സോടുകൂടി വന്ന് നമ്മുടെ മയ്യത്തിൻ്റെ കട്ടിൽ പിടിക്കാൻ ഒരു പക്ഷേ ആ ഏരിയയിൽ ഉസ്താദ് പറയടാ നീ അർഹതപ്പെട്ടവനാ പോയി പിടിക്കാൻ, അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോവരുത് കേട്ടോ. വളരെ വിഷമമുണ്ട്. പടച്ചവൻ വെറുക്കപ്പെട്ട രണ്ട് വിഭാഗങ്ങളിൽ ഏറ്റവും വളരെ ശക്തമായ താക്കീതോടുകൂടി പറഞ്ഞതാണ് കുടുംബ ബന്ധങ്ങൾ ശിഥിലമാക്കുന്നവരുടെ ദുആ പോലും സ്വീകരിക്കത്തില്ല, അവരിയ്ക്കുന്ന സദസ്സിനെ പോലും വെറുക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത്ര കഠിനമായ രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. പല കുടുംബങ്ങളിലും നടക്കുന്ന ഒരു സംഭവം ഇത് തന്നെയാണല്ലേ. നമ്മുടെ കൂട്ടുകുടുംബങ്ങളെയൊക്കെ വല്ലാതെ ശിഥിലമാക്കി നശിപ്പിച്ച് തരിപ്പണമാക്കി കളയും. അവരെ മാത്രമല്ല കേട്ടോ, നല്ല സ്നേഹബന്ധങ്ങളെയും. അതുകൊണ്ട് ചങ്ങാതിമാരെ ഹെൻപക്കടായി ജീവിക്കരുത് കേട്ടോ. കുറച്ചൊക്കെ പിടിവള്ളി നമ്മുടെ കയ്യിലും ഉണ്ടാവണം. ഇല്ലെങ്കിലുണ്ടല്ലോ നമ്മുടെ ഭാര്യമാര് വഴിതെറ്റിപ്പോവും കേട്ടോ. അവരെ മാത്രം കുറ്റം പറയരുത്. നമ്മൾ ഭാര്യമാരെ മാത്രം അല്ലെങ്കിൽ സ്ത്രീകളെ മാത്രമല്ല കുറ്റം പറയേണ്ടത്, അതിനെ വഴിവെച്ച് കൊടുക്കുന്ന ഭർത്താക്കന്മാരായ നമ്മളൊക്കെ തന്നെ കേട്ടോ.
എല്ലാം നശിപ്പിച്ചിട്ട് പിന്നെ നോക്കിയിട്ട് ഒരു കാര്യമില്ല. പിടിച്ചാൽ തിരിച്ചു പിടിക്കാൻ ഒരു മാർഗങ്ങളും ഉണ്ടാവത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത്, കൂട്ടിന് പെമ്മക്കൾ കൂടി ഉണ്ടെങ്കിൽ നാളെ നമ്മൾ ചവിട്ടി അരയ്ക്കപ്പെടും കേട്ടോ. എവിടെയെങ്കിലുമൊക്കെ ചില്ലറയ്ക്കെങ്കിലും നമ്മുടെ ചില ബന്ധുക്കാരെ നമ്മൾ ചേർത്ത് പിടിച്ചോണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്തോ, സബ്സ്ക്രൈബും ചെയ്യാം. Bye bye.